മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി കടപ്ലാവ് അഥവാ ചീമപ്ലാവ് എന്നൊക്കെ നമുക്ക് സുപരിചിതമായ ആ ഒരു വൃക്ഷം, ഒരു ഫലവൃക്ഷം നടുന്ന രീതിയാണ്. അപ്പോൾ സാധാരണയായി ഈ കടപ്ലാവ് അല്ലെങ്കിൽ ചീമപ്ലാവൊക്കെ വേരിൽ നിന്നും പൊട്ടി വരുന്ന അത് കളച്ചെടുത്ത് ആ തൈ കളച്ചെടുത്താണ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് കായ്ഫലം കിട്ടാൻ സമയമെടുക്കും. പിന്നെ നമുക്ക് നേഴ്സറിയിൽ നിന്നൊക്കെ വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അവരൊക്കെ ചെയ്യുന്ന വെച്ചാൽ ഈ കായ്ഫലമായ ഈ കടപ്ലാവിൻ്റെ അല്ലെങ്കിൽ ചീമപ്ലാവിൻ്റെ ആ കമ്പ് അത് വേര് പിടിപ്പിച്ച് അല്ലെങ്കിൽ ആഞ്ഞിലിയിൽ വടി ചെയ്തൊക്കെയാണ് നേഴ്സറികളിൽ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് പൈസ ചിലവില്ലാതെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളുടെയോ പരിചയക്കാരുടെയോ ഒക്കെ വീട്ടിൽ നല്ല രീതിയിൽ കായ്ഫലം തരുന്ന നല്ല ചക്കയൊക്കെ ഉണ്ടാവുന്ന, ചീമച്ചക്കയൊക്കെ ഉണ്ടാവുന്ന ആ സസ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഫലവൃക്ഷത്തിൻ്റെ കമ്പ് ഇതുപോലെ വേര് പിടിപ്പിക്കാൻ സാധിക്കും. ഇതുപോലെ വേര് പിടിപ്പിച്ച് നമുക്ക് നട്ടുപിടിപ്പിച്ചാൽ ഒരു കൊല്ലം കൊണ്ട്, ഒരു വർഷം കൊണ്ട് നിറയെ ചക്ക കായ്ക്കും. എന്ന് മാത്രമല്ല, വലിയ ഡ്രമ്മിലോ അതല്ലെങ്കിൽ വലിയ ചട്ടിയിലോ ഒക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കുകയും കൃത്യമായി വളമൊക്കെ ചെയ്യുകയും ചെയ്താൽ, അതുപോലെ തന്നെ ഇതിൻ്റെ ഉയരമൊക്കെ നമുക്ക് ക്രമീകരിച്ച് നിർത്തിയാൽ സീസൺ ഇല്ലാതെ തന്നെ മിക്ക സമയങ്ങളിലും കടച്ചക്ക നമുക്ക് കിട്ടും. വളരെയധികം സ്വാദിഷ്ടവും പോഷകസമ്പന്നവുമായ ഒരു ഫലമാണ് ഈ കടച്ചക്ക എന്ന് പറയുന്നത്. കടച്ചക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീര വളർച്ചയ്ക്കും നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ എല്ലാ വിറ്റാമിനുകളും ഈ കടച്ചക്കയിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് ഭക്ഷണമൊന്നും കഴിക്കാതെ തന്നെ കടച്ചക്ക മാത്രം കഴിച്ച് നമുക്ക് സുഖമായി ജീവിക്കാൻ സാധിക്കും. വളരെ സ്വാദിഷ്ടമാണ്, പോഷകസമ്പുഷ്ടമാണ്. ഒരു കടപ്ലാവ് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക, അത് ഗ്രോ ബാഗിലൊക്കത്തില്ല, ഡ്രമ്മിലോ അതല്ലെങ്കിൽ വലിയ ചെടിച്ചട്ടിയിലോ വെക്കും. ഇതൊക്കെയാവുന്ന നമുക്കുള്ള സ്ഥലത്ത് തന്നെ വെച്ച് പിടിപ്പിക്കാം. കൃത്യമായ സമയങ്ങളിൽ വളം ചെയ്യുകയും വെള്ളം ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്താൽ വളരെ നല്ലതാണ്. പിന്നെ കടപ്ലാവിനെ പറ്റി അന്ധവിശ്വാസങ്ങളൊക്കെ പ്രചാരമുണ്ട്. അത് ദോഷമാണെന്നും അത് വിൽക്കുന്ന ആൾ മരിച്ചു പോകുന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊന്നും യാതൊരു വിധത്തിലുള്ള ശാസ്ത്രീയ അടിത്തറകളുമില്ല. പിന്നെ ഇതിനൊരു ദോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കടപ്ലാവ് നമ്മുടെ മണ്ണിൽ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ, പറമ്പിൽ വയ്ക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേരുകൾ ദീർഘദൂരത്തേക്ക് പോവുകയും മണ്ണിലൂടെ പോയി ആ ലവണങ്ങളൊക്കെ, വെള്ളവും ലവണങ്ങളും ഒക്കെ വലിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സമീപത്ത് മറ്റ് കൃഷികൾ ചെയ്യാനൊക്കത്തില്ല. കാരണം ആ കൃഷികൾക്കൂടെയുള്ള ചെയ്യുന്ന വളവും പൂർണ്ണമായിട്ടും ഇത് വലിച്ചെടുക്കും, വെള്ളവും വലിച്ചെടുക്കും. ആ ഒരു ദോഷം മാത്രമാണുള്ളത്, അല്ലാതെ മറ്റു യാതൊരു സംഗതിയുമില്ല. അല്പം അകലെയുള്ള ആ പ്രദേശങ്ങളിലൊക്കെ നട്ടുപിടിപ്പിച്ചാൽ നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന ഒരു കടപ്പാവിൽ നിന്നും ഈ പിന്നെ ചീമപ്ലാവിൽ നിന്നും ഉദ്ദേശം 1000 ചീമച്ചക്ക വരെ നമുക്ക് ലഭ്യമാണ്. ഇപ്പം നല്ല വിലയാണ് വിപണിയിൽ ചീമച്ചക്ക ഉള്ളത്. കാരണം യാതൊരു വിഷാംശവുമില്ലാതെ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒരു ഫലമാണ് ഈ കടപ്ലാവ് അഥവാ ചീമപ്ലാവ് എന്ന് പറയുന്നത്. അപ്പം ഇത് വേര് പിടിപ്പിച്ചത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഇത് വേര് പിടിപ്പിക്കുന്നതിന് മുമ്പ് ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു, വേര് പിടിപ്പിക്കുന്നത്. ആ വീഡിയോ കണ്ടാൽ ഇത് വ്യക്തമായി മനസ്സിലാവും. ഇത് നമ്മുടെ വീട്ടിലുള്ള ഒരു മാതൃസസ്യത്തിൻ്റെ വേരിൽ നിന്നും കിളിച്ചു വന്ന ഒരു 5-8 വിത്തുണ്ടായിരുന്നു. ആ 5-8 തൈകളിൽ അത് കായ്ഫലം ആവുന്ന വരെ നമ്മൾ നിർത്തിയിരുന്നു. കായ്ഫലം ആയതിനു ശേഷം ഇതിൻ്റെ ചുവട്ടിലെ 1 സെൻറ്റിമീറ്റർ 1 ഇഞ്ച് വരെ നീളത്തിൽ തൊലി നമ്മൾ രണ്ട് വശത്തെയും തൊലി മാറ്റിയതിന് ശേഷം ഒരു കവറിനകത്ത് മണ്ണിട്ട് അവിടെ മുറുക്കി വെച്ച് കൊടുത്തു. അപ്പോൾ വേര് പിടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കറ്റാർ വാഴയുടെ ആ കൊഴുപ്പ്, അതിൻ്റെ ആ പൾപ്പ് അല്ലെങ്കിൽ ജെല്ല്, ഇത് ആ പിന്നെ മുറിവുള്ള ഭാഗത്ത് നമ്മൾ പുരട്ടിയിരുന്നു. മുറിവുള്ള ഭാഗത്ത് തന്നെ മുകളിലോട്ടും അങ്ങനെ പുരട്ടി മണ്ണിട്ട് കെട്ടി മഴയില്ലാത്ത ദിവസങ്ങളിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. കൃത്യം ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ, ഒരു മാസം ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞതേ ഉള്ളൂ, ഇത്രയും വേരുകളിറങ്ങി. വേരുകളിറങ്ങിയപ്പോൾ ഇതിന് തൊട്ട് താഴെ വെച്ച് നമ്മളിവിടെ തൊലി നീക്കം ചെയ്ത ഭാഗമാണ്, ആക്സോ ബ്ലേഡ് കൊണ്ട് ഇത് അറുത്തെടുത്താണ്. ഇത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മണ്ണിൽ വെച്ച് പിടിപ്പിക്കാം, അതല്ലെങ്കിൽ ഡ്രമ്മിൽ വെച്ച് പിടിപ്പിക്കാം, അല്ലെങ്കിൽ വലിയ ചട്ടി ഇപ്പോഴും വാങ്ങിക്കാൻ കിട്ടും, അതിൽ വെച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഞാൻ ഈ ഗ്രോ ബാഗിനകത്ത് വെച്ച് പിടിപ്പിക്കുകയാണ്. വെച്ച് പിടിപ്പിച്ചിട്ട് വളമൊക്കെ ചെയ്ത് ഇതൊരു കായ് ആവുന്നുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ കായ ആവുന്നുണ്ടെങ്കിൽ മാത്രം ആ ഡ്രമ്മിനകത്ത് നടാനുള്ള ഒരു തീരുമാനമാണ്. തീർച്ചയായിട്ടും ആ വീഡിയോ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. ഇതെങ്ങനെയാണ് വേര് പിടിപ്പിച്ചതെന്നുള്ളത് നമ്മുടെ Elanjoor വ്ലോഗിൻ്റെ വീഡിയോയിലുണ്ട്. അത് ബഹുമാനപ്പെട്ട പ്രേക്ഷകരൊന്ന് കണ്ടു നോക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് ആർക്കും എളുപ്പത്തിൽ ചെയ്യാം. നഴ്സറികളിൽ നിന്നും വില കൊടുത്ത് വാങ്ങിക്കാതെ തന്നെ നമ്മുടെ പരിചയക്കാരിലോ സുഹൃത്തുക്കളുടെ വീട്ടിലിങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ അനുവാദത്തോടു കൂടി തന്നെ നമുക്ക് ഇത്തരത്തിൽ ചെയ്യാം. നമ്മൾ തിരഞ്ഞെടുക്കേണ്ട കമ്പ് ഒരുപാട് മുറ്റിയതാവരുത്, അതുപോലെ ഒരുപാട് ഇളം കമ്പും ആവരുത്. ആ രീതിയിലുള്ള കമ്പ് വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ കറ്റാർ വാഴയുടെ ജെല്ലില്ലാത്തവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ചിരട്ട, നമ്മുടെ തേങ്ങായുടെ ചിരട്ട ഭംഗിയായിട്ട് കരിച്ച് അതിൻ്റെ പൊടി കുഴമ്പ് രൂപത്തിലാക്കി ഈ തൊലി കളയുന്ന ഭാഗത്ത് തേച്ച് പിടിപ്പിച്ചാൽ മതി, അവിടെ വേര് പിടിക്കും. അതായത് റൂട്ടിംഗ് ഹോർമോൺ, വേര് പിടിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ ചിരട്ടക്കരിക്കുണ്ട്. അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ലിനും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇനിയിപ്പം ഇതെങ്ങനെയാണ് നമ്മൾ ഗ്രോ ബാഗിലേക്ക് വെക്കുന്നത്? ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയി നമുക്ക് വെക്കാൻ, ഇപ്പം ഞാൻ ഗ്രോ ബാഗിൽ വെച്ചിട്ട് ഇതിന് വളമൊക്കെ ഇട്ടിട്ട് നിയന്ത്രിതമായ രീതിയിൽ വളമൊക്കെ ഇട്ടിട്ട് ഒരു ഒന്നോ രണ്ടോ കായ്കളുണ്ടാകും. ആ സമയം ഇത് ഒന്നുകിൽ ഡ്രമ്മിൽ അല്ലെങ്കിൽ നമ്മുടെ പുരയിടത്തിലോ വയ്ക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ ഗ്രോ ബാഗിൽ ചെറിയൊരു ഗ്രോ ബാഗാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം ഇത് കൂടിയാൽ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം വരെയോ ഞാൻ ഈ ഗ്രോ ബാഗിനകത്ത് വളർത്തുള്ളൂ. അത് കഴിഞ്ഞ് നല്ല ഡ്രമ്മിലോ അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലോ മാറ്റും. ആ വീഡിയോ നമ്മളിടാം. അപ്പോൾ ഇതിനകത്ത് മിക്സ് ചെയ്ത് വളമൊന്നും വേണ്ട. പകരം നമ്മൾ ആദ്യം കുറച്ച് മണ്ണിടുക. മണ്ണെന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മേൽമണ്ണായിരിക്കണം. മേൽമണ്ണെന്ന് പറയാൻ നമുക്കറിയാം, നമ്മുടെ പറമ്പിൻ്റെ മുകൾ ഭാഗത്ത് കിടക്കുന്ന മണ്ണ്, ആ മണ്ണിൽ കരിയിലയൊക്കെ വീണ് പൊടിഞ്ഞ് അത് പോഷകസമ്പുഷ്ടമായിരിക്കും. ആ മണ്ണ് കിളച്ചെടുത്ത് അതിൻ്റെ കല്ലുകളും അതിനകത്ത് കിടക്കുന്ന മറ്റ് പ്ലാസ്റ്റിക് കഷ്ണങ്ങളോ വേരുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്ത് നല്ല രീതിയിലുള്ള മണ്ണായിരിക്കണം നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കേണ്ടത്. അപ്പോൾ മണ്ണെന്ന് പറഞ്ഞാൽ ഒരു സസ്യത്തെ സംബന്ധിച്ച് അതിൻ്റെ ഉദരമാണ് മണ്ണ്. കാരണം ഉദരം ശരിയായെങ്കിലേ അതിൻ്റെ വളർച്ച ശരിയാവത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് മണ്ണ്, കാൽ ഭാഗം മണ്ണ് നമ്മൾ ഈ ഗ്രോ ബാഗിനകത്ത് ഇടുകയാണ്. കാൽ ഭാഗം മണ്ണ് ഗ്രോ ബാഗിലിട്ടിട്ട് ശരിക്കും അത് പിടിച്ച് ഉറപ്പിച്ചു. ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ തൈ നമ്മൾ തൊടുമ്പോഴേ ഈ വേരിങ്ങനെ പിടിച്ചിട്ടേ ഉള്ളൂ. വേര് യാതൊരു കാരണവശാലും പറഞ്ഞു പോകാനിടയാവരുത്, വേര് കൊഴിഞ്ഞു പോകാനിടയാവരുത്. അങ്ങനെ നമ്മൾ നിർത്തിയതിന് ശേഷം പതുക്കെ മണ്ണ് കുറേശ്ശെ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. വേര് നഷ്ടപ്പെട്ട് പോകാൻ ഇടയാവാത്ത രീതിയിൽ വേണം ശ്രദ്ധിക്കാൻ. കാരണം നമ്മൾ വളരെ ശ്രമപരമായിട്ടാണ് ഈ തൈ ഇവിടെ ഉൽപ്പാദിപ്പിച്ചത്. നമ്മൾ ഇത്തരത്തിൽ ഉണ്ടാക്കി കൊടുത്താൽ, ഇത്തരത്തിൽ ഒന്ന് വേര് പിടിപ്പിച്ച് കൊടുത്താൽ തന്നെ നമുക്ക് പൈസ കിട്ടും. പ്രത്യേകിച്ചും നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഇതിന് നല്ല ഡിമാൻഡാണ്. അപ്പം ആ രീതിയാണ് നമ്മളിവിടെ ചെയ്ത് കാണിക്കുന്നത്, ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ചെയ്ത് കാണിക്കുന്നത്. ഗ്രോ ബാഗിനകത്ത് വേര് പിടിച്ച ഈ കടപ്ലാവിൻ്റെ തൈ നമ്മൾ നട്ട് അതിൻ്റെ പകുതി ഭാഗത്തോളം മണ്ണിട്ട് കൊടുത്തു. ഇനി ഒരല്പം വളം നമുക്കിട്ട് കൊടുക്കണം. പ്രധാനമായിട്ട് നമ്മളെല്ലാ കൃഷികൾക്കും ഇടുന്ന ഒരു വളമാണ് ഈ കടലപ്പിണ്ണാക്കും വേപ്പിൻ്റെ പിണ്ണാക്കും. അത് സ്വല്പം ഇട്ട് കൊടുക്കുകയാണ്. കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും കുറച്ചിട്ട് കൊടുത്താൽ മതി. കൂടുതലായി കഴിഞ്ഞാൽ ഇത് വേര് പടലം വ്യാപകമാവും. വ്യാപകമായി കഴിഞ്ഞ് ഇത് നിൽക്കാത്ത രീതിയിൽ ഇത് പടർന്നു വരും. പിന്നെ അല്പം സ്റ്റെറാമില്ല് സ്വല്പം ഇട്ട് കൊടുക്കുന്നുള്ളൂ. സ്റ്റെറാമില്ല് അല്പം സ്റ്റെറാമിൽ ദൂരെ കൂട്ടി നമ്മൾ ഇട്ട് കൊടുത്തു. ഇതെല്ലാം ജൈവവളങ്ങളാണ്. ശേഷം അല്പം മണ്ണും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം. ചുവട് നന്നായി ഉറപ്പിക്കണം. ചുവട് നന്നായി ഉറപ്പിക്കണം. നന്നായി ഉറപ്പിച്ചിട്ട് ഇത് മാറ്റി വെച്ചിട്ട് മഴയില്ലാത്ത ദിവസങ്ങളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്താൽ, അതുപോലെ തന്നെ ഓരോ മാസവും കുറേശ്ശെ വളം കൂടെ ഇട്ട് കൊടുത്താൽ ഒരു കൊല്ലത്തിനകത്ത് വെച്ച് തന്നെ ഈ കവറിനകത്ത് തന്നെ നിന്ന് ഇത് കായ്ഫലം തരും, കവറിനകത്ത് തന്നെ. അതിനുശേഷം നമ്മൾ മാറ്റി നട്ടാലും മതി. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ 1, 2, 3 അല്ലാതെയും കൂടെ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇത് മുൻകൂട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ചീമച്ചക്ക നല്ലൊരു ആദായ മാർഗമാണ്. വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ കിട്ടുന്ന ആദായ മാർഗമാണ്. ഇത് മണ്ണിലാണ് നടുന്നതെങ്കിൽ ഒരു കാരണത്തിലും നമ്മൾ വളം ചെയ്യേണ്ട കാര്യമില്ല. അത് തന്നെ വളർന്ന് കായ്ഫലം തന്നോളും. പിന്നെ ഡ്രമ്മിലോ വലിയ ചട്ടിയിലോ ഒക്കെ ആണെങ്കിൽ നമ്മൾ വളം ചെയ്ത് കൊടുക്കണം. വലിയ നല്ലൊരു ആദായ മാർഗമാണ്. 1000 ചീമച്ചക്ക ഒരു ചെറിയ പ്ലാവിൽ ഉണ്ടായി കിട്ടും. നല്ല സംരക്ഷണം കൊടുക്കാമെങ്കിൽ ഇപ്പോഴും നല്ല വിലയുണ്ട്. എത്ര ആയാലും നല്ല വില, രണ്ടോ മൂന്നോ മൂടുണ്ടെങ്കിൽ നല്ലൊരു വരുമാന മാർഗമാവും. അപ്പം ഇതാണ് ഇതിൻ്റെ നടീൽ രീതി. ഇനിയും നമ്മൾ അല്പം കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണ് കട്ടി പിടിക്കാതിരിക്കാനും ഇതിനകത്ത് ഈർപ്പം നിലനിൽക്കാനുമാണ് കരിയില ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്താൽ മണ്ണ് കട്ട പിടിക്കത്തില്ല. മണ്ണ് കട്ട പിടിക്കുമ്പോഴാണ് വേരുകൾക്ക് വളരാൻ ഒക്കാതെ വരികയും അങ്ങനെ വളർച്ച മുരടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഗ്രോ ബാഗിലകത്തൊക്കെ നടുന്നതിനെല്ലാത്തിനും കരിയില ഇട്ട് കൊടുക്കേണ്ടത് ഉത്തമമാണ്. അപ്പം പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള Elanjoor വ്ലോഗിൻ്റെ കൃഷി രീതികൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അതുപോലെ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഒറ്റയ്ക്ക് നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ, അതായത് പഴങ്ങളും കാർഷിക വിളകളും ഒക്കെ ഉൽപ്പാദിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ രാവിലെ 1 മണിക്കൂർ ചിലവഴിക്കാൻ, വൈകിട്ട് 1 മണിക്കൂർ ചിലവഴിക്കാൻ, അവധി ദിവസങ്ങളിൽ 1 മണിക്കൂർ ചിലവഴിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടാകുന്നേ. കാരണം നമുക്ക് ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു, ഒപ്പം മനസ്സിന് സന്തോഷം ലഭിക്കുന്നു, ഒപ്പം ഇവയെല്ലാം ഫലം ആയി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന സംതൃപ്തി പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, Elanjoor വ്ലോഗിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് എനിക്ക് കരുതുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളിതുവരെ എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.